Bigg Boss Malayalam season സെവന്റെ live അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. പരസ്പരം ഹൃദയം കൈമാറുന്ന ഒരു രംഗമാണ് ഇന്നത്തെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. അങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട് സ്റ്റോർ റൂമിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് എടുക്കുന്നത് അനീഷാണ്. അങ്ങനെ അനീഷ് പോയിട്ട് എടുത്തുകൊണ്ട് വരുന്നുണ്ട് സംഭവം. അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന വ്യക്തി, അതായത് ഹൃദയം കൈമാറാൻ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വ്യക്തി ആരാണോ അവർക്ക് ഹൃദയം കൈമാറാവുന്നതാണ്. എന്തായാലും അനീഷും ഷാനവാസും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയം കൈമാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആദിലയും നൂറയും മനുമോളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമാണ് അവർ കൈമാറിയിട്ടുള്ളത്. അതേപോലെ തന്നെ നെവിനും അക്ബറും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ട്. സാബുമാന്, അതായത് എനിക്ക് തോന്നുന്നു നൂറയുടെ അടുത്തു നിന്നാണെന്ന് തോന്നുന്നു കിട്ടിയത്. അതേപോലെ തന്നെ ഷാനവാസും കൊടുത്തിട്ടുണ്ട്. ഷാനവാസിന് സാബുമാനും കൂടെ കൊടുത്തിട്ടുണ്ട് ഹൃദയം. അങ്ങനെ ഇന്നൊരു ഹൃദയം കൈമാറുന്ന ദിവസം കൂടിയായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ. ചിലർ കരയുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നൂറ, അതേപോലെ തന്നെ അനീഷ്. അങ്ങനെ ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഇന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. കൂടുതൽ അപ്ഡേഷനുമായിട്ട് പിന്നെ കാണാം.